ഇത് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ബർഫി എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഇത് ഡേറ്റ്സ് വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഇത് ഷുഗർ ഫ്രീ ആണ്, ഒട്ടും പഞ്ചസാര ആഡാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തിയാണ് കേട്ടത്. ഇന്നത്തെ ജനറേഷൻ മക്കൾക്കൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കാരക്കയായാലും ബദാമാണെങ്കിലും ഒന്നും കഴിക്കൂല. അങ്ങനെ കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല അടിപൊളി ട്രിക്സാണ് കേട്ടോ ഇത്, ഇങ്ങനെ ഒരു ബർഫി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് കുരു കളഞ്ഞിട്ടുള്ള ഒരു ബൗളോളം കാരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിലൊന്ന് കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പോളം ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൊലി കളയാത്ത ബദാം തന്നെ വേണം. ഇനി അതിലേക്ക് അരക്കപ്പോളം തീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ഫ്രൂട്ടാണ്, ഡ്രൈ ഫ്രൂട്ട്സാണ്. അപ്പോൾ അത് ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണോളം വെള്ള എള്ള് എടുത്തിട്ടുണ്ട്. അത് വറുത്തിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അത് അതിനായിട്ട് ആദ്യം തന്നെ കാരക്ക എടുത്തിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരക്ക ഡ്രൈ കാരക്കയാണ്. അപ്പോൾ ഒന്നിട്ട് ക്രഷ് ചെയ്ത് നല്ലവണ്ണം ക്രഷ് ചെയ്യിക്കുമ്പോൾ തന്നെ ഒന്ന് ജ്യൂസി പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഞാൻ നല്ലവണ്ണം ക്രഷാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ ക്രഷ് ചെയ്ത് മാത്രം മതി. ഇനി മിക്സിലേക്ക് ബദാം ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പൊടിച്ചു കൊടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് തീന് തീന് അതുപോലെ തന്നെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ട് വേണം പൊടിച്ചെടുക്കാൻ. എന്നിട്ട് മിക്സിൻ്റെ ജാറിലെടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ അധികം നെയ്യ് എടുക്കുന്നില്ല, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റ് ആവും ബട്ടറിൻ്റെ. അപ്പോൾ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മാത്രം നെയ്യ് എടുത്തിട്ടുള്ളൂ. ഇനി ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇട്ട് മെൽറ്റാക്കിയിട്ട് ബദാം പൊടിച്ചൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്നോട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള കാരക്കയും അതുപോലെ തന്നെ തീനും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈത്തപ്പഴവും തീനും കൂടി മിക്സാക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ കുറച്ച് നേരം അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് വെള്ള എള്ളാണ്. അതൊരു ഒരു ടേബിൾ സ്പൂണോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി ബട്ടർ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് കേട്ടോ ബട്ടർ എടുത്തിട്ടുള്ളത്. ടോട്ടലി രണ്ട് ടേബിൾ സ്പൂൺ മാത്രമാണ്, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ. ഇനി കൈയെടുക്കാതെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ തമ്മിൽ കൂടി ചേരുന്ന വരെ മിക്സാക്കി കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഏകദേശം നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കയ്യിലെടുത്ത് നോക്കുക കേട്ടോ. കയ്യിലെടുത്ത് നോക്കിയിട്ട് ഒന്ന് ഉരുളാക്കി നോക്കി നോക്കുക. ഉരുളായി കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. മെയിനായിട്ട് ഇതിൽ ബട്ടർ ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക തന്നെ വേണം കേട്ടോ തീയിൽ വെച്ചിട്ട്. എന്നാലേ നമുക്ക് നല്ലവണ്ണം പെർഫെക്റ്റായി കിട്ടുള്ളൂ. നോർമൽ ബർഫിയിൽ നല്ലവണ്ണം ബട്ടറോ നെയ്യോ ഒക്കെ യൂസ് ചെയ്യും കേട്ടോ. പക്ഷേ ഞാനിതിൽ തീരെ നെയ്യ് തന്നെ യൂസ് ചെയ്യുന്നില്ല. ഇതൊരു ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ തീരെ യൂസ് ചെയ്യാതിരിക്കുകയാണ് കേട്ടോ. രണ്ട് ടീസ്പൂണോളം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു ബോളാക്കി എടുക്കണം. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എല്ലാം കൂടി മിക്സ് ആക്കുവോളൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ബട്ടറും നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴച്ച് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. പിന്നെ ചൂട് തന്നെ കുഴച്ചെടുക്കണം. അങ്ങനെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്ത് ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ചെറിയ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ബോൾസുകളാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ എണ്ണ ഉള്ള പോലെയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബദാമിൻ്റെയും കാരക്കൻ്റെയും ബട്ടറൊക്കെ കുറച്ച് യൂസ് ചെയ്തതിൻ്റെ നെയ്യ് തന്നെ നമ്മളെ കയ്യിൽ നല്ലോണം വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ള എള്ളിലിട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വീണ്ടും റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എള്ളിൽ മുക്കിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് വരുമ്പോഴാണ് ഇതിൽ നല്ലവണ്ണം എള്ളൊക്കെ പിടിക്കണത്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ ഓരോ ബോൾസുകളും. ഇത് ഓരോ ബോൾസുകൾ എടുക്കുമ്പോഴും കൈ നല്ലവണ്ണം ചൂടായി വരും കേട്ടോ. അതായത് ചൂടില്ലാതെ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്.
അപ്പോൾ ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് ഉരുളാക്കിയിട്ട് കുറച്ച് വെള്ള എള്ളിൽ ഇതേപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവനായിട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈത്തപ്പഴം ബർഫി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റ്സാണത്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാവും കേട്ടോ. ഈ കാരക്കയും ബദാമും ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിക്കും. ഷുഗർ ഫ്രീ ആയതുകൊണ്ട് തന്നെ ഷുഗറുകാർക്കും കഴിക്കാം കേട്ടോ. ഈത്തപ്പഴം കഴിക്കുന്ന എല്ലാവർക്കും ഇത് കഴിക്കാവുന്ന അടിപൊളി സ്വീറ്റ്സാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.